ചില ആളുകൾ പലപ്പോഴും നമ്മുടെ ജീവിതം തന്നെ ഒരു നഷ്ടമാണ് അല്ലെങ്കിൽ പരാജയമാണ് എന്നൊക്കെ വിലപിക്കുന്നത് കാണാം, അല്ലേ? അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ലഭിച്ച സൗഭാഗ്യങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് വേണ്ട വിധം ചിന്തിക്കാത്തതാണ് അതിൻ്റെ കാരണം. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ കൈവശമുള്ള ആയിരം നല്ല കാര്യങ്ങളെക്കാൾ നമുക്കില്ലാതെ പോയ അല്ലെങ്കിൽ കൈമോശം വന്നുപോയ ഒരു കാര്യത്തെ വിലപിച്ചിട്ടാകാം ചിലപ്പോൾ ജീവിതം മുഴുവനും തള്ളി നീക്കുന്നത്. ഒരു സംഭവം പറഞ്ഞാൽ കൂടുതൽ അത് വ്യക്തമാകും. ഒരിക്കൽ ഒരു സൂഫിയായ ഒരു മഹാൻ ഒരു പുഴക്കരികിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പുഴയിൽ ചാടി മരിക്കാൻ തയ്യാറാവുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ സൂഫി ആ ചെറുപ്പക്കാരനെ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് താങ്കൾ കാണിക്കാൻ പോകുന്നത്? ചെറുപ്പക്കാരൻ പറയുകയാണ്, എനിക്കേ ഈ ജീവിതം മതിയായിട്ടുണ്ട്. ഞാൻ എന്ത് കാര്യം ചെയ്താലും അത് അവസാനം പരാജയത്തിലാണ് അവസാനിക്കുന്നത്. എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്. അള്ളാഹുവിന് പോലും എന്നെ വേണ്ടാതായിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ജീ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ഈ ജീവിതത്തിന് ഒരു വിലയുമില്ല. അതുകൊണ്ടേ ഞാൻ മരിക്കാൻ പോവുകയാണ്. സൂഫി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, താങ്കൾ ഏതായാലും മരിക്കാൻ പോവുകയാണല്ലോ, ഓക്കെ, എന്നാൽ ഒരു ദിവസം കൂടി എനിക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കാമോ? ഒരു ദിവസം കഴിഞ്ഞിട്ട് മരിച്ചാൽ മതിയാകുമോ? ഞാൻ താങ്കളെ ഒരു സ്ഥലത്ത് കൊണ്ട് കൊണ്ടുപോകാം, അത് കഴിഞ്ഞിട്ട് താങ്കൾ നാളെ മരിച്ചോളൂ, സമ്മതമാണോ? ചെറുപ്പക്കാരൻ പറയുകയാണ്, ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു ദിവസമല്ലേ, സാരമില്ല. അങ്ങനെ അങ്ങനെ ഈ സൂഫിയായ മഹാൻ ആ ചെറുപ്പക്കാരനെയും കൂട്ടി ഒരു രാജാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ സൂഫി രാജാവിനോട് ആദ്യം ഒറ്റക്ക് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് പിന്നീട് രാജാവ് ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, താങ്കളുടെ ആ രണ്ട് കണ്ണുകളുണ്ടല്ലോ, അത് എനിക്ക് വേണം. ഞാനതിന് ഒരായിരം പൊന്നിൻ്റെ പണം നൽകാം. ചെറുപ്പക്കാരൻ പറയുകയാണ്, ഇല്ല, ഞാൻ എൻ്റെ കണ്ണുകളൊന്നും വിൽക്കാൻ പോകുന്നില്ല. രാജാവ് വിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാ പിന്നെ കണ്ണിന് രണ്ടായിരം പൊന്നിൻ്റെ പണം നൽകാം. ചെറുപ്പക്കാരൻ അതും സമ്മതിക്കുന്നില്ല. പിന്നെ അദ്ദേഹം ആ ചെറുപ്പക്കാരനൊരു വാദവും വാദിക്കും, എന്ത് തുക ലഭിച്ചാലും അത് എൻ്റെ കണ്ണുകൾക്ക് പകരമാവില്ലല്ലോ എന്ന വാദമാണ് പിന്നെ ചെറുപ്പക്കാരൻ വാദിക്കുന്നത്. ഇത് കേട്ടപ്പോ ആ സൂഫിയായ വ്യക്തി ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ് സ്നേഹത്തോടെ, താങ്കളുടെ ജീവിതത്തിന് ഒരു വിലയുമില്ല എന്നല്ല താങ്കൾ പറഞ്ഞത്, താങ്കൾ താങ്കൾ മരിക്കാൻ പോവുകയാണല്ലോ, അപ്പൊ പിന്നെ ആ കണ്ണുകൾ കൊടുത്താൽ എന്താ പ്രശ്നം, എന്താ കുഴപ്പം? ആ ചെറുപ്പക്കാരന് തിരിച്ചറിവുണ്ടാവുകയാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ വാക്കുകൾ ഇല്ലാതാവുകയാണ്. അതായത് സ്വന്തം ജീവന്റെ വില അയാൾക്ക് മനസ്സിലാവുകയാണ്.